എല്ലാവർക്കും എന്റെ ചിറകുകളിലേക്ക് സ്വാഗതം. ഇന്ന് മറ്റൊരു കഥയുമായി ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പോകാം.
ഗംഗയുടെ ജീവിതം വിവാഹത്തിന് ശേഷം ഒരുപാട് മാറിയിരുന്നു. മിഥുനെ വിവാഹം കഴിച്ചപ്പോൾ അവൾക്കും കുടുംബത്തിനും മനസ്സിൽ വലിയ പ്രതീക്ഷകളായിരുന്നു. അവർ മനസ്സിൽ കരുതിയത് ഒരുപാട് സ്നേഹവും മനസ്സിലാക്കലും നിറഞ്ഞ ഒരു കുടുംബമാവുമെന്നാണ്. അതെ, മിഥുൻ അതിനുവേണ്ടി ശ്രമിച്ചു. പക്ഷേ ഒരു കാര്യം ഇരുവരെയും അലട്ടിയിരുന്നു, ഒരു കുഞ്ഞില്ലാത്തത്. വിവാഹം കഴിഞ്ഞിട്ടൊരു വർഷം, പിന്നെ 2 വർഷം, പിന്നെ മൂന്നാം വർഷം. ഒരുപാട് പ്രാർത്ഥനകളും ചികിത്സകളും ആശുപത്രി സന്ദർശനങ്ങളും ഇതിനിടയിൽ കഴിഞ്ഞു. നിനക്കെന്താ ഒരു കുഞ്ഞ് ജനിക്കാത്തത് എന്നൊരു വാക്ക് ഗംഗയുടെ ജീവിതത്തിൽ പതിവായി കേൾക്കുന്ന ശബ്ദമായി മാറി. ബന്ധുക്കൾ, അയൽക്കാർ തുടങ്ങിയ ചില സുഹൃത്തുക്കൾ വരെ ചോദിച്ചു കൊണ്ടിരുന്നു, കുഞ്ഞില്ലേ ഇപ്പോഴും? ഡോക്ടറെ കാണുന്നില്ലേ? കഷ്ടം, ഇങ്ങനെ താമസിച്ചാൽ പിന്നെ ബുദ്ധിമുട്ടാകും. ഈ ചോദ്യങ്ങൾ ഗംഗയുടെ ഹൃദയം പൊട്ടിച്ചിടും. പല രാത്രികളിലും അവൾ കണ്ണീരോടെ കിടന്നു. പക്ഷെ പുറത്ത് ഒരിക്കലും പറഞ്ഞിരുന്നില്ല. മിഥുൻ എല്ലായ്പ്പോഴും അവളെ ആശ്വസിപ്പിക്കുമായിരുന്നു. ഗംഗെ, വിഷമിക്കേണ്ട, നമ്മളും ഒരു ദിവസം അമ്മയും അച്ഛനും ആവും. വൈകിയാലും വരും, ഉറപ്പായും വരും. ആ 5 വർഷം അവരുടെ ജീവിതത്തിൽ വലിയൊരു പരീക്ഷണമായിരുന്നു. പക്ഷെ അതിനെ തുടർന്ന് വന്നൊരു പ്രഭാതം എല്ലാം മാറ്റിമറിച്ചു. ഒരു സാധാരണമായ ദിവസമായിരുന്നു അത്. ആശുപത്രിയിൽ പരിശോധനയ്ക്ക് ശേഷം ഡോക്ടർ മന്ദഹാസത്തോടെ പറഞ്ഞു, ഗംഗെ, ഗുഡ് ന്യൂസ്, നിങ്ങൾക്ക് കുഞ്ഞു വരാനിരിക്കുകയാണ്. ആ വാക്കുകൾ കേട്ടപ്പോൾ ഗംഗയുടെ കണ്ണുനീരിന് തടയൊന്നും ഉണ്ടായില്ല. അവൾ കരഞ്ഞു, ചിരിച്ചു, വീണ്ടും കരഞ്ഞു. മിഥുൻ അവളെ ചേർത്ത് പിടിച്ചു. നമ്മുടെ കാത്തിരിപ്പ് അവസാനിച്ചു ഗംഗെ. ഒടുവിൽ നമ്മുടെ വീട്ടിൽ കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കും. അതിനുശേഷമുള്ള മാസങ്ങൾ എല്ലാം പുതുമയോടെ കടന്നു. വീട്ടിൽ ആഘോഷം. ബന്ധുക്കളും അയൽക്കാരും സന്തോഷത്തോടെ പറഞ്ഞു, ഇനി നിങ്ങളുടെ ജീവിതം പൂർണ്ണമായിരിക്കും. ഒടുവിൽ 9 മാസത്തെ കാത്തിരിപ്പിന് ശേഷം അവർക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു. ആശുപത്രി മുഴുവനും സന്തോഷം നിറഞ്ഞു. കുഞ്ഞിന്റെ ചെറിയ കൈകൾ, ചെറിയ മുഖം എല്ലാം ഗംഗയ്ക്കൊരു അത്ഭുതം പോലെ തോന്നി. മിഥുൻ അവളെ നോക്കി പറഞ്ഞു, ഗംഗെ, നമ്മുടെ ജീവിതം ഇപ്പോൾ പൂർത്തിയായി. ഇതാണ് നീ എനിക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനം, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. ഗംഗ കുട്ടിയെ കയ്യിലെടുത്തു നോക്കി. അവളുടെ മനസ്സിൽ ഒരേ സമയം സന്തോഷവും ഒരു തരത്തിലുള്ള ഭയവും കൂടി വന്നു. ഞാനൊരു അമ്മയായി, ഇനി ഞാൻ അവളെ പരിപാലിക്കാൻ തയ്യാറാണോ എന്നൊരു സംശയം അവളെ അലട്ടി. പക്ഷെ ആ നിമിഷം കുഞ്ഞിന്റെ ചെറിയ വിരലുകൾ അവളുടെ വിരലിൽ പിടിച്ചു. അപ്പോൾ അവൾക്ക് മനസ്സിലൊരു ശക്തി തോന്നി.
വീട് ആഘോഷം കൊണ്ട് നിറഞ്ഞു. എല്ലാവരും കുഞ്ഞിനെ മാത്രം നോക്കി സന്തോഷിച്ചു. മിഥുന്റെ അമ്മ, ബന്ധുക്കൾ എല്ലാവരും പറഞ്ഞു, പൂർണ്ണമായും ദൈവത്തിന്റെ അനുഗ്രഹം. കുഞ്ഞു വന്നതോടെ വീട്ടിൽ പ്രകാശം വീണു. ഗംഗ ആ സന്തോഷത്തിൽ മുങ്ങിപ്പോയെങ്കിലും അവളുടെ മനസ്സിനുള്ളിൽ ഒരു ചെറിയ ഭയം കൂടി വളർന്നു. ഇനി എന്റെ ജീവിതം മുഴുവനും മാറിപ്പോകും. ഞാൻ എന്താണ് നേരിടാൻ പോകുന്നത്? പക്ഷേ ആ ചിന്തകളേക്കാൾ വലിയ സന്തോഷം തന്നെയായിരുന്നു ആ ദിവസങ്ങളിൽ. 5 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമുള്ള ആ കുഞ്ഞിന്റെ വരവ് ഗംഗയുടെയും മിഥുന്റെയും ജീവിതത്തിൽ പുതിയൊരു അധ്യായം തുറന്നുകൊടുത്തു. കുഞ്ഞ് വീട്ടിലെത്തിയതോടെ എല്ലാം മാറിപ്പോയി. മുമ്പ് ഗംഗയാണ് വീട്ടിലെ ശ്രദ്ധാകേന്ദ്രം. അവളുടെ ആരോഗ്യവും സന്തോഷവും ദിവസവും എന്താണ് കഴിക്കുന്നതെന്ന് വരെ എല്ലാവരും ചോദിച്ചു പരിചരിച്ചിരുന്നു. പക്ഷെ കുഞ്ഞു വന്നതോടെ ആ അവസ്ഥ മാറി. ഇപ്പോൾ എല്ലാവരുടെയും കണ്ണും മനസ്സും കുഞ്ഞിലേക്കാണ്. രാവിലെ എഴുന്നേറ്റാൽ തന്നെ മിഥുന്റെ അമ്മ കുഞ്ഞിന്റെ കിടക്കയിലേക്ക് പോയി നോക്കും. കുഞ്ഞിന് ഉറക്കം കിട്ടിയിരുന്നോ? മുഖം കഴുകണം. ഓ, എത്ര സുന്ദരിയാണ് എന്റെ കുഞ്ഞ്. ഗംഗയോട് വേറെ ഒന്നും ആരും ചോദിച്ചില്ല. ഗംഗി, നീ ഉറങ്ങിയോ? അല്ലെങ്കിൽ ഗംഗി, നീ ഭക്ഷണം കഴിച്ചോ? ഒന്നും ചോദിക്കുന്നില്ല. മിഥുനും അങ്ങനെ തന്നെ. ജോലിയിൽ നിന്നും വീട്ടിലെത്തിയാൽ നേരെ കുഞ്ഞിനരികിലേക്കാണ് അവൻ ഓടിയെത്തുന്നത്. മോളെ, അച്ഛൻ വന്നേ, എന്റെ കുഞ്ഞു ചിരിച്ചോ എന്ന് പറഞ്ഞ് കുഞ്ഞിന്റെ ചെറിയ കാൽ പിടിച്ചു കളിക്കും. ഗംഗ അത് നോക്കി സന്തോഷത്തോടെ ഇരിക്കുമായിരുന്നു. പക്ഷെ ചിലപ്പോൾ ഒരു ചിന്ത അവളിൽ കടന്നുപോകും. മിഥുൻ ഇപ്പോൾ എനിക്ക് വേണ്ടത്ര സമയം കൊടുക്കുന്നില്ല. മുമ്പ് അവൾ പറഞ്ഞ ചെറിയ കാര്യങ്ങൾ പോലും മിഥുൻ ശ്രദ്ധിക്കുമായിരുന്നു. ഗംഗെ, ഇന്ന് നീ അലസമായി കാണുന്നു, വിശ്രമിക്കണം. ഗംഗെ, നിനക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കൊണ്ടുവന്നു. അങ്ങനെ മിഥുൻ അവളെ എപ്പോഴും സന്തോഷിപ്പിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അതെല്ലാം മാറി. കുഞ്ഞിന്റെ ആവശ്യം മാത്രമാണ് ഇപ്പോൾ അവരുടെയൊക്കെ മുന്നിൽ. ഒരു ദിവസം വൈകിട്ട് ഗംഗ മിഥുനോട് പറഞ്ഞു, മിഥുൻ, ഇന്ന് എനിക്ക് നല്ല തലവേദനയുണ്ട്, എനിക്കൊരു ചായ ഉണ്ടാക്കി തരാമോ? മിഥുൻ കുഞ്ഞിനെ മടിയിലിരുത്തിയിരുന്നു. അവൻ തലപ്പൊക്കി പറഞ്ഞു, ഓഹ്, ക്ഷമിക്ക് ഗംഗെ, ഞാൻ ശ്രദ്ധിച്ചില്ല. കുഞ്ഞുറങ്ങുമ്പോൾ ഉണ്ടാക്കാം. ഇപ്പോൾ ഞാൻ കുറച്ചു സമയം എന്റെ കുഞ്ഞിനോടൊപ്പം ഇരിക്കട്ടെ. ഗംഗ ചെറിയൊരു ചിരി വെച്ചു. പക്ഷെ ഉള്ളിൽ അല്പം വേദനിച്ചു. അവൻ മുമ്പത്തെ പോലെ ഉടൻ എഴുന്നേറ്റ് വന്നില്ല. എനിക്ക് തലവേദന ഉണ്ടെന്ന് കേട്ടിട്ടും കുഞ്ഞുറങ്ങുന്നത് വരെ കാത്തിരിക്കണമെന്ന് പറയുന്നു. വീട്ടിലെ ബന്ധുക്കളും അയൽക്കാരും വന്നാൽ കുഞ്ഞിനെ മാത്രം നോക്കും. ഓഹ്, എത്ര മിടുക്കി, കുഞ്ഞിന്റെ മുഖം ഇതിനെ പോലെ തന്നെ. ഇവൾ പെട്ടെന്ന് വളരും, നന്നായി നോക്കണേ. എല്ലാവരും കുഞ്ഞിനെ മാത്രം പ്രശംസിച്ചു. ഗംഗയെ ആരും ചോദിച്ചില്ല. നിനക്ക് സുഖമാണോ, നീ ഭക്ഷണം നന്നായി കഴിക്കുന്നുണ്ടോ എന്നൊന്നും ആരും ചിന്തിച്ചു പോലുമില്ല. ഗംഗയ്ക്ക് തോന്നി താൻ പതിയെ എല്ലാവർക്കും ഒരു ഭാരമായി മാറുന്നു എന്ന്.
വീട്ടിൽ എല്ലാവരുടെയും ജീവിതം ഇപ്പോൾ കുഞ്ഞിനെ മാത്രം ചുറ്റിപ്പറ്റിയാണ്. ഒരു രാത്രി കുഞ്ഞ് കരഞ്ഞപ്പോൾ ഗംഗ എഴുന്നേറ്റു. അവൾക്ക് കണ്ണുകൾ അടയ്ക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. പക്ഷേ മിഥുന്റെ അമ്മ വന്ന് പറഞ്ഞു, ഗംഗെ, ഉടനെ പാല് കൊടുക്ക്, കുഞ്ഞ് പാലിനാണ് കരയുന്നത്. ഗംഗയ്ക്ക് മനസ്സിലായിരുന്നു കുഞ്ഞ് ചൂട് പിടിച്ച് കരയുന്നതാണെന്ന്. പക്ഷെ അതാരും കേട്ടില്ല. കുഞ്ഞ് കരഞ്ഞാൽ കാരണം ഒന്നാണ്, പാൽ. നീ അമ്മയാണ്, നീ തന്നെയാണ് കൊടുക്കേണ്ടത്. ആ വാക്കുകൾ അവളുടെ മനസ്സിൽ ഭാരം കൂട്ടി. ഞാൻ നല്ല അമ്മയല്ലേ എന്നൊരു സംശയം പതിയെ അവളെ പിടികൂടി. മിഥുനും പലപ്പോഴും കുഞ്ഞിനോടാണ് മുഴുകുന്നത്. ഒരു ദിവസം ഗംഗ പറഞ്ഞു, മിഥുൻ, ഇന്ന് ഞാൻ വളരെ ക്ഷീണിതയായി തോന്നുന്നു. കുറച്ചു സമയം എനിക്കൊപ്പം ഇരിക്കാമോ? മിഥുൻ ചിരിച്ചു പറഞ്ഞു, ഗംഗെ, എനിക്ക് കുഞ്ഞിനെ നോക്കണം. കുഞ്ഞ് ചെറുതല്ലേ, അവളുടെ കാര്യങ്ങൾക്കാണ് ഇപ്പോൾ മുഴുവൻ ശ്രദ്ധ നൽകേണ്ടത്. ആ വാക്ക് കേട്ട് ഗംഗ ഒന്നും പറഞ്ഞില്ല. കാര്യങ്ങൾ ഇനി ആരും കാണുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. കുഞ്ഞ് വീട്ടിലെ സന്തോഷമായിരുന്നുവെങ്കിലും ഗംഗയുടെ മനസ്സിൽ ഒരു തരം ശൂന്യത വളരാൻ തുടങ്ങി. കുഞ്ഞ് ജനിച്ച് മാസങ്ങൾ പിന്നിട്ടപ്പോൾ ഗംഗയുടെ മനസ്സിൽ ഒരു മാറ്റം വന്നു തുടങ്ങി. ആദ്യകാലത്ത് അവൾക്ക് കുഞ്ഞിനെ കയ്യിൽ പിടിക്കുമ്പോൾ സന്തോഷം തോന്നിയിരുന്നു. കുഞ്ഞിന്റെ ചെറിയ ചിരിയും കൈകളുടെ കളിയും കരച്ചിലും എല്ലാം അവളെ ആവേശപ്പെടുത്തി. പക്ഷേ ദിവസങ്ങൾ കടന്നു പോയപ്പോൾ അവളെ അലട്ടിയത് ഒറ്റപ്പെടലും അവഗണനയുമാണ്. എല്ലാവരും കുഞ്ഞിനോടാണ് ശ്രദ്ധ പുലർത്തുന്നത്. മിഥുന് കുഞ്ഞിനെ എടുത്തു കളിക്കുമ്പോൾ അവന്റെ മുഖം നിറയുന്ന സന്തോഷം ഗംഗ കണ്ടിരുന്നു. അതേസമയം അവളോട് ചോദിക്കുന്നില്ല, ഗംഗെ, നീ എങ്ങനെയുണ്ട്? ഗംഗെ, നിനക്കെന്തെങ്കിലും വിഷമമുണ്ടോ? ഒന്നും ആരും ചോദിക്കുന്നില്ല. അതവളെ വേദനിപ്പിച്ചു. കുഞ്ഞു കരയുന്നത് പാലിനാണ്. അമ്മയാകുമ്പോൾ എല്ലാം സഹിക്കണം. കുഞ്ഞു വന്നാൽ സ്വന്തം കാര്യങ്ങൾ മറക്കേണ്ടി വരും. ആ വാക്കുകൾ കേൾക്കുമ്പോൾ അവൾക്ക് തോന്നി, എന്നെ ഒരു മനുഷ്യനായി പോലും ആരും കാണുന്നില്ല. ഞാനൊരു അമ്മ മാത്രമാണ്, അതും കുഞ്ഞിന് പാല് കൊടുക്കാനുള്ള അമ്മ മാത്രം. ഒരു രാത്രി കുഞ്ഞ് കരഞ്ഞു. ഗംഗ എഴുന്നേറ്റു. പക്ഷെ അവളുടെ കണ്ണുകൾ തുറക്കാനായില്ല. മിഥുനിന്റെ അമ്മ പറഞ്ഞു, ഗംഗെ, ഉടൻ പാല് കൊടുക്കൂ. ഗംഗയ്ക്ക് തോന്നി കുഞ്ഞു കരയുന്നത് മറ്റൊന്നിനായിരിക്കാം. പക്ഷെ അതാരും വിശ്വസിച്ചില്ല. അവൾ പാല് കൊടുത്തു. പക്ഷെ ഉള്ളിൽ ഒരു അകലം വന്നു. കുഞ്ഞിനെ ചേർത്ത് പിടിച്ചപ്പോൾ പോലും അവൾക്ക് മനസ്സിൽ സ്നേഹത്തിന് പകരം ക്ഷീണവും സമ്മർദ്ദവും മാത്രം തോന്നി. ദിവസവും ഗംഗ ശ്രമിച്ചുകൊണ്ടിരുന്നു, ഞാൻ നല്ല അമ്മ ആകണം, ഞാൻ എന്റെ കുഞ്ഞിനെ സ്നേഹിക്കണം. പക്ഷേ അവളുടെ മനസ്സിൽ ഒരു തരം മതിൽ ഉയരുന്നത് പോലെ തോന്നി. ഒരു വൈകുന്നേരം മിഥുൻ വീട്ടിലെത്തി. കുഞ്ഞിനെ എടുത്ത് കളിച്ചു. ഗംഗ അടുക്കളയിൽ നിന്ന് നോക്കി നിന്നു. അവൻക്ക് എത്ര സന്തോഷമാണ്, പക്ഷെ എന്റെ കണ്ണിൽ നോക്കാൻ പോലും അവന് സമയമില്ല. അവൾക്ക് തോന്നി, ഞാൻ ഒരുപാട് വർഷം കാത്തിരുന്നു, ഒരു കുഞ്ഞിനായി പ്രാർത്ഥിച്ചു. പക്ഷെ ഇപ്പോൾ കുഞ്ഞ് വന്നപ്പോഴോ എനിക്കെല്ലാം നഷ്ടപ്പെട്ടു പോവുകയാണ്. എന്റെ ഭർത്താവിന്റെ സ്നേഹവും വീട്ടിലെ കരുതലും എല്ലാം.
പതിയെ അവളുടെ മനസ്സ് കുഞ്ഞിനോട് അകന്നു തുടങ്ങി. കുഞ്ഞ് കരഞ്ഞാൽ ഗംഗയ്ക്ക് അസഹനീയമായി തോന്നും. അവൾക്ക് തോന്നും, എന്തിനിങ്ങനെ എനിക്ക് മാത്രം ഒരു ബാധ്യത? ഒരു ദിവസം കുഞ്ഞ് നിലത്ത് കളിക്കുമ്പോൾ മിഥുൻ പറഞ്ഞു, ഗംഗെ നോക്ക്, കുഞ്ഞ് എത്ര മിടുക്കിയായി വളരുന്നു. ഗംഗ ചിരിച്ചു. പക്ഷെ ഉള്ളിൽ വിചാരിച്ചു, അവൾ വളരുമ്പോൾ എനിക്ക് സന്തോഷമുണ്ടാകുന്നില്ല. അവളെക്കുറിച്ച് എല്ലാവരും സന്തോഷപ്പെടുന്നു. പക്ഷെ അവളാണ് എന്റെ ജീവിതത്തിലെ എല്ലാം നഷ്ടപ്പെടുത്താൻ കാരണമായി തീർന്നത്. അതൊരു ഭയപ്പെടുത്തുന്ന ചിന്തയായിരുന്നു. അവൾക്ക് മനസ്സിലായി, എനിക്ക് എന്റെ കുഞ്ഞിനോട് പോലും സ്നേഹം കുറയുകയാണെന്ന്. രാത്രികൾ ഗംഗയ്ക്ക് ഏറ്റവും ബുദ്ധിമുട്ടേറിയ സമയമായിരുന്നു. കുഞ്ഞ് നിരന്തരം കരയും. കരച്ചിലിന് കാരണം പലപ്പോഴും ചെറിയ കാര്യങ്ങളായിരിക്കും. ചൂട് കൂടിയതാകാം, വയറുവേദനയായിരിക്കാം, ഉറക്കം വരാത്തതായിരിക്കാം. പക്ഷേ വീട്ടിൽ എല്ലാവരും പറയുന്നത് ഒരു കാര്യം മാത്രം, കുഞ്ഞു കരയുന്നത് പാലിനാണ്. അത് കേൾക്കുമ്പോൾ ഗംഗയ്ക്ക് അസഹനീയമാകും. അവൾ വിചാരിക്കും, ഞാൻ അമ്മയായിട്ട് എന്റെ കുഞ്ഞിനെ മനസ്സിലാക്കില്ലെന്ന് എല്ലാവരും കരുതുന്നു. എനിക്കൊന്നും പറയാൻ പോലും അവകാശമില്ല. ആരും കേൾക്കുന്ന പോലുമില്ല. എല്ലാവരും പറയുന്നത് പാൽ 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 എന്ന് മാത്രമാണ്. ആ രാത്രി വീണ്ടും കുഞ്ഞു കരഞ്ഞു. ഗംഗ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. കണ്ണുകൾ വീർത്തിരുന്നു. തല വേദനിച്ചു. മിഥുൻ പറഞ്ഞു, ഗംഗ, കുഞ്ഞിന് പാല് കൊടുക്കൂ, അവളുടെ കരച്ചിൽ നിർത്തണം. ഗംഗയുടെ സഹനത്തിന്റെ പരിധി കഴിഞ്ഞിരുന്നു. മിഥുൻ, എല്ലായ്പ്പോഴും പാലിന് വേണ്ടി മാത്രമല്ല, കുഞ്ഞു കരയാൻ മറ്റു കാരണങ്ങളും ഉണ്ടാവാം. എന്റെ ശരീരം തളർന്നിരിക്കുകയാണ്. എനിക്ക് ഉറക്കം പോലും കിട്ടുന്നില്ല. നീയൊന്നും കാണുന്നില്ലേ? മിഥുൻ അത്ഭുതത്തോടെ അവളെ നോക്കി. ഗംഗെ, ഇത്ര ചെറിയ കാര്യങ്ങൾക്ക് നീ ഇങ്ങനെ അസ്വസ്ഥതപ്പെടേണ്ടത് എന്തുകൊണ്ട്? കുഞ്ഞു വന്നാൽ അമ്മയ്ക്ക് ഉറക്കം കുറയും, അത് സാധാരണമാണ്. എല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്? ആ വാക്കുകൾ ഗംഗയുടെ മനസ്സിൽ ഒരു കുത്തുപോലെ പതിച്ചു. സാധാരണമോ? എന്റെ വേദന, എന്റെ ക്ഷീണം, എന്റെ ഉറക്കമില്ലായ്മ എല്ലാം നിനക്ക് സാധാരണമാണോ? എന്റെ വികാരങ്ങൾക്ക് ഒരു വിലയുമില്ലേ? അവൾ മിഥുനുമായി തുറന്നു സംസാരിക്കാൻ ശ്രമിച്ചു. മിഥുൻ, നീ മനസ്സിലാക്കണം, ഞാൻ വളരെ വിഷമത്തിലാണ്. എനിക്ക് എന്റെ ശരീരം പോലും കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല. കുഞ്ഞിനെ സ്നേഹിക്കണം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷെ മനസ്സിൽ ക്ഷീണവും സമ്മർദ്ദവുമാണ്. എനിക്ക് ഭയം തോന്നുന്നു. പക്ഷെ മിഥുൻ അതിനെ ഗൗരവമായി എടുത്തില്ല. അവൻ ചിരിച്ചു പറഞ്ഞു, ഗംഗെ, നീ അല്പം കൂടുതൽ ചിന്തിച്ചു കൂട്ടുന്നതാണ്. നിനക്ക് വിശ്രമം കിട്ടിയാൽ എല്ലാം ശരിയാകും. നമ്മുടെ കുഞ്ഞ് വളരുമ്പോൾ നിനക്ക് സന്തോഷം തന്നെ തോന്നും. കുറച്ച് സഹിക്കണം നീ ഇപ്പോ. ഗംഗയുടെ കണ്ണിൽ കണ്ണുനീർ നിറഞ്ഞു. അവൾക്ക് തോന്നി, അവനൊന്നും കേൾക്കുന്നില്ല, അവനൊന്നും മനസ്സിലാക്കുന്നില്ല, എന്റെ ഉള്ളിലെ വേദനകളൊന്നും അവന് കാണുന്നില്ല. അവൻ കാണുന്നത് കുഞ്ഞിന്റെ കരച്ചിലും പാലും മാത്രമാണ്. പകൽ സമയവും അതേ കഥ. കുഞ്ഞു കരഞ്ഞാൽ മിഥുന്റെ അമ്മ വരും. ഗംഗെ, ഉടൻ പാല് കൊടുക്കൂ. ഇനി അമ്മയായതിനു ശേഷമുള്ള കാര്യങ്ങൾ സഹിക്കണം. കുഞ്ഞ് വളരാൻ അമ്മയുടെ സഹനമാണ് പ്രധാനം.
ഗംഗയ്ക്ക് തോന്നി, അമ്മയായാൽ എന്റെ വികാരങ്ങൾക്ക് അവകാശമില്ല. എനിക്ക് കരയാനോ ഉറങ്ങാനോ വിശ്രമിക്കാനോ പോലും അവകാശമില്ല. ഞാൻ ഇനി മനുഷ്യനല്ല, കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്നൊരു യന്ത്രം മാത്രമാണ്. ഒരു ദിവസം വൈകുന്നേരം ഗംഗ അടുക്കളയിൽ ഇരിക്കുമ്പോൾ കുഞ്ഞു വീണ്ടും കരഞ്ഞു. അവൾക്ക് തല പൊട്ടിത്തെറിക്കുന്ന പോലെ തോന്നി. എനിക്ക് ഇനി ഒന്നും കഴിയില്ല. എല്ലാവരും എന്നെ മാത്രം പറയുകയാണ്, പാൽ കൊടുക്കൂ, പാൽ കൊടുക്കൂ. എന്റെ ശരീരം തളർന്നിരിക്കുന്നു, എനിക്ക് വിശ്രമം വേണം. മിഥുനും അമ്മയും വന്ന് പറഞ്ഞു, ഗംഗെ, കുഞ്ഞു കരയുന്നു, ഉടൻ പാല് കൊടുക്കൂ. ഗംഗ തല കുലുക്കി പറഞ്ഞു, ഇനി കഴിയില്ല, ഞാൻ കൊടുക്കുന്നില്ല. ഞാനൊരു മനുഷ്യയാണ്, എനിക്കും വിശ്രമം വേണം. ആ വാക്കുകൾ കേട്ട് മിഥുന്റെ അമ്മ കോപത്തോടെ പറഞ്ഞു, അമ്മയായിട്ടും ഇങ്ങനെ പറയുന്നോ? നീ അമ്മയാകാൻ പോലും തയ്യാറല്ലെന്ന് തോന്നുന്നു. മിഥുൻ നിരാശനായി പറഞ്ഞു, ഗംഗെ, ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. നീ കുഞ്ഞിനെ അവഗണിക്കുന്നു. എനിക്ക് നിരാശ തോന്നുന്നു. ആ വാക്കുകൾ ഗംഗയുടെ ഹൃദയം കീറിക്കടന്നു. അവൾക്ക് തോന്നി, എന്റെ ജീവിതത്തിലെ രണ്ടു വലിയ ആളുകൾ, എന്റെ ഭർത്താവും എന്റെ അമ്മയും എനിക്ക് വിരുദ്ധമായി മാറുന്നു. എന്റെ ഉള്ളിലെ വേദന ആരും കാണുന്നില്ല. എനിക്കിനി ജീവിക്കാനുള്ള കാരണം എന്താണ്? ആ രാത്രി അവൾ ഒരു തരത്തിലുള്ള ഇരുട്ട് മനസ്സിൽ വീണു. എനിക്കിത് സഹിക്കാനാവില്ല. ഞാനില്ലെങ്കിൽ എല്ലാവരും സന്തോഷത്തോടെ കുഞ്ഞിനെ നോക്കും. എന്നെ കുറിച്ച് ആരും കരുതുന്നില്ലല്ലോ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരു കറുത്ത ചിന്ത അവളെ പിടികൂടി. ജീവിതം അവസാനിപ്പിക്കണമെന്നുള്ള ചിന്ത. പിന്നീട് വീട് നിറയെ സംഘർഷം നിറഞ്ഞ ദിവസങ്ങളായിരുന്നു. കുഞ്ഞു കരഞ്ഞാൽ എല്ലാവരും ഒരേ കാര്യമാണ് പറയുന്നത്, ഗംഗെ, ഉടൻ പാല് കൊടുക്കൂ. ഗംഗയുടെ ഉള്ളിൽ അന്ന് തീ പിടിക്കുമായിരുന്നു. അവൾക്ക് തോന്നി, എനിക്ക് വേണ്ടത് കുറച്ച് സ്നേഹം, കുറച്ച് മനസ്സിലാക്കലൊക്കെയാണ്. പക്ഷെ ആരും ഒന്നും കേൾക്കുന്നില്ല. ഒരു രാത്രി കുഞ്ഞ് വീണ്ടും കരഞ്ഞു. മിഥുനും അമ്മയും ഒരുമിച്ച് വന്നു. മിഥുൻ പറഞ്ഞു, ഗംഗെ, എന്തിനാണ് ഈ താമസിക്കുന്നത്? ഉടൻ കുഞ്ഞിന് പാല് കൊടുക്കൂ. അമ്മ കൂടി പറഞ്ഞു, നീ അമ്മയായിട്ട് ഇത്രയും കടുപ്പം കാണിക്കുന്നത് എന്തിനാണ്? കുഞ്ഞ് അമ്മയുടെ പാലിനാണ് ജീവിക്കുന്നത്. അമ്മയായിട്ട് ഇത്ര ഉത്തരവാദിത്തം പോലും ഏറ്റെടുക്കാനാവില്ലേ നിനക്ക്? ഗംഗയ്ക്ക് തോന്നി, എന്നെ ആരും മനസ്സിലാക്കില്ലെന്ന്. എന്റെ വേദന, എന്റെ ക്ഷീണം, എന്റെ ഉറക്കമില്ലായ്മ ഒന്നും ആരും കാണുന്നില്ല. എന്നെ അമ്മയായി മാത്രം കാണുന്നു. സ്ത്രീയായി, ഭാര്യയായി, മനുഷ്യയായി ആരും കാണുന്നില്ല. അവൾ ഉറക്കെ പറഞ്ഞു, ഇനി കൊടുക്കുന്നില്ല. എനിക്ക് കഴിയുന്നില്ല. എന്റെ ശരീരം തളർന്നിരിക്കുന്നു. എനിക്ക് വിശ്രമം വേണം. കുഞ്ഞ് എന്റെ മാത്രം ഉത്തരവാദിത്തമല്ല, നിങ്ങൾക്കും ബാധ്യതയുണ്ട്. അവളുടെ വാക്കുകൾ കേട്ട് മിഥുന്റെ അമ്മ കോപത്തോടെ പൊട്ടിത്തെറിച്ചു. ഇങ്ങനെ പറയുന്ന അമ്മയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നിനക്ക് മാതൃത്വമില്ല. ദൈവം കൊടുത്ത അനുഗ്രഹം പോലും നീ വിലമതിക്കുന്നില്ല. എന്റെ കൊച്ചിനെ നീ വേദനിപ്പിക്കുന്നു. മിഥുനും കഠിനമായി പറഞ്ഞു, ഗംഗെ, എനിക്ക് വേദനിക്കുന്നു. എന്റെ കുഞ്ഞിനെ അവഗണിക്കുന്നു. ഞാൻ നിന്നെ ഒരിക്കലും ഇങ്ങനെ കാണുമെന്ന് കരുതിയില്ല. അവരുടെ വാക്കുകൾ ഗംഗയുടെ ഹൃദയം കീറിക്കടന്നു. അവൾക്ക് തോന്നി, ഇവിടെ എനിക്ക് ആരുമില്ല. എന്റെ ഭർത്താവും അമ്മയും എനിക്ക് വിരുദ്ധരാണ്. എങ്കിൽ ഞാൻ ഇനി ജീവിക്കാൻ എനിക്കൊരു കാരണവുമില്ല. ഗംഗ കണ്ണുനീർ തുടച്ചു. ആ രാത്രി എല്ലാവരും ഉറങ്ങുമ്പോൾ അവൾ പതുക്കെ എഴുന്നേറ്റു.
മുറിയുടെ വാതിലടച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. മനസ്സിൽ ഒരേ ഒരു ചിന്ത, ഇനി എനിക്കൊരു ജീവിതം വേണ്ട. അവൾ ബെഡ് സൈഡ് ടേബിൾ വെച്ചിരുന്ന മരുന്നുകളുടെ കുപ്പിയെടുത്തു. ഞാനില്ലാതായാൽ കുഞ്ഞിനെ എല്ലാവരും നോക്കും. എന്നെ കുറിച്ച് ആരും കരുതുന്നില്ലല്ലോ. അവൾ കയ്യിൽ മുഴുവൻ മരുന്നുകൾ എടുത്തു. ആ നിമിഷം മിഥുൻ എഴുന്നേറ്റു. വെള്ളം കുടിക്കാൻ അടുക്കളയിൽ പോയപ്പോൾ ഗംഗയുടെ മുറി അടഞ്ഞു കിടക്കുന്നത് കണ്ടു. എന്തോ സംശയം തോന്നി. അവൻ വാതിൽ തട്ടിയപ്പോൾ പ്രതികരണം ഉണ്ടായില്ല. ഗംഗെ, വാതിൽ തുറക്കൂ. അവന്റെ ഹൃദയം പൊട്ടിത്തെറിക്കുന്ന പോലെ തോന്നി. അവൻ വാതിൽ പൊട്ടിച്ചു തുറന്നു. ഗംഗ കിടക്കയിൽ കരഞ്ഞുകൊണ്ട് മരുന്നുകൾ കയ്യിൽ പിടിച്ചിരിക്കുന്നത് കണ്ടു. ഗംഗെ, നീ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഗംഗ കണ്ണുനീരോടെ പറഞ്ഞു, മിഥുൻ, എനിക്ക് കഴിയുന്നില്ല. എന്നെ ആരും മനസ്സിലാക്കുന്നില്ല. എനിക്ക് ആരും വേണ്ടെന്ന് തോന്നുന്നു. ഞാൻ അമ്മയായി പോലും പരാജയപ്പെട്ടു. മിഥുൻ വിറച്ച് അവളുടെ കയ്യിൽ നിന്ന് മരുന്നുകൾ എടുത്തു. ഗംഗെ, ഇല്ല, നീ ഇങ്ങനെ ചെയ്യരുത്. നിനക്ക് ഞാനുണ്ട്, നമ്മുടെ കുഞ്ഞുണ്ട്. നിന്റെ കൂടാതെ ഞങ്ങൾക്കൊരു ജീവിതമില്ല. ഗംഗ ബോധം തെറ്റി വീണു. മിഥുൻ ഉടനെ അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആശുപത്രിയിൽ ഡോക്ടർ പരിശോധിച്ചു. മിഥുനും അമ്മയും കണ്ണുനീർ തടയാനായില്ല. ഡോക്ടർ ഗൗരവത്തോടെ പറഞ്ഞു, ഇത് വളരെ ഗുരുതരമാണ്. ഗംഗ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിലാണ്. അമ്മയായ ശേഷം പല സ്ത്രീകളും ഇങ്ങനെ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ കുടുംബം അത് തിരിച്ചറിയുന്നില്ല. നിങ്ങളുടെ പെരുമാറ്റമാണ് അവളെ ഈ നിലയിൽ എത്തിച്ചത്. അവൾക്ക് മനസ്സിലാക്കലും സ്നേഹവുമാണ് വേണ്ടത്, കുറ്റപ്പെടുത്തലല്ല. മിഥുൻ തളർന്ന് കസേരയിലിരുന്നു. അവന്റെ കണ്ണിൽ കണ്ണുനീർ നിറഞ്ഞു. ഡോക്ടർ, ഞാൻ പരാജയപ്പെട്ടു. അവളെ മനസ്സിലാക്കാൻ ഞാൻ അവളെ ഒറ്റപ്പെടുത്തി. എന്റെ ഭാര്യയെ ഞാൻ നഷ്ടപ്പെടുത്താനായിരുന്നു കൊണ്ടു അവൾ ജീവിക്കാൻ പോലും പേടിച്ചത്. അമ്മയുടെ കണ്ണുകളും നിറഞ്ഞു. ഞാൻ തെറ്റിച്ചു, എനിക്ക് മനസ്സിലായില്ല. ഗംഗയുടെ വേദന എനിക്ക് ഒരിക്കലും കാണാനായില്ല. ഡോക്ടർ പറഞ്ഞു, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഒരേ ഒന്നാണ്. അവളെ സ്നേഹിക്കുക, അവളെ കേൾക്കുക, അവളെ മനസ്സിലാക്കുക. അതോടെ മാത്രമേ അവൾ മടങ്ങിയെത്തൂ. ഗംഗയെ മുറിയിൽ കിടത്തിയപ്പോൾ മിഥുൻ അവളുടെ കൈ പിടിച്ചു. ഗംഗെ, എന്നോട് ക്ഷമിക്കണം. ഞാൻ നിന്നെ മനസ്സിലാക്കാതെ പോയി. നീ എന്റെ ഭാര്യ മാത്രമല്ല, എന്റെ ജീവിതം തന്നെയാണ്. ഇനി നിന്നെ ഞാൻ ഒരിക്കലും ഒറ്റപ്പെടുത്തില്ല. അമ്മയും പറഞ്ഞു, ഗംഗെ, ഞാനാണ് വലിയ തെറ്റ് ചെയ്തത്. ഞാൻ നിന്നെ കുറ്റപ്പെടുത്തി. പക്ഷെ നീ എന്റെ മകളാണ്. ഇനി നിന്നെ ഞാൻ നോക്കും, കരുതും. നീ ഞങ്ങളോട് ക്ഷമിക്കണം. ഗംഗയുടെ കണ്ണിൽ കണ്ണുനീർ പൊഴിഞ്ഞു. അവൾക്ക് തോന്നി, ഒടുവിൽ അവർ എന്റെ വേദന മനസ്സിലാക്കിയെന്ന്. ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല. എന്റെ സ്നേഹവും കരുതലും ഇനിയും ലഭിക്കാം. ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങിയപ്പോൾ ഗംഗയുടെ ജീവിതത്തിൽ ഒരു പുതുമാറ്റം തുടങ്ങി. അവളുടെ കണ്ണിൽ ഇപ്പോഴും ക്ഷീണമുണ്ടായിരുന്നു. പക്ഷെ അവളുടെ ഹൃദയം അല്പം ഭാരമില്ലാതെ തോന്നി. കാരണം മിഥുനും അമ്മയും ഒടുവിൽ അവളെ മനസ്സിലാക്കി തുടങ്ങിയിരുന്നു.
മിഥുൻ ആദ്യമായി അവളുടെ കൈ പിടിച്ചുറക്കെ പറഞ്ഞു, ഗംഗെ, ഇനി ഒരിക്കലും നിന്നെ ഒറ്റപ്പെടുത്തില്ല. നിന്റെ വികാരങ്ങൾ എനിക്ക് മുമ്പിൽ ഒന്നാമതാണ്. നീ എന്റെ ഭാര്യയാണ്, എന്റെ ജീവിതത്തിന്റെ പങ്കാളിയാണ്. കുഞ്ഞ് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗം, പക്ഷെ നീ തന്നെയാണ് എന്റെ പ്രാണൻ. ആ വാക്കുകൾ ഗംഗയുടെ ഹൃദയത്തിൽ വലിയൊരു ആശ്വാസമായി അവൾക്ക് തോന്നി. ഒടുവിൽ എന്നെ ആരോ കേൾക്കുന്നു എന്ന് തോന്നി. വീട്ടിലെ അന്തരീക്ഷവും മാറി. മിഥുന്റെ അമ്മ മുമ്പ് എല്ലായ്പ്പോഴും കുഞ്ഞിന് പാൽ കൊടുക്കൂ എന്ന് പറയുന്നവളായിരുന്നു. ഇപ്പോൾ ഗംഗയോട് പറഞ്ഞു, ഗംഗെ, ആദ്യം നീ ഭക്ഷണം കഴിക്കണം. നിന്റെ ആരോഗ്യമാണ് പ്രധാനം. നീ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോഴാണ് കുഞ്ഞും സന്തോഷത്തോടെ വളരുക. ആ വാക്കുകൾ ഗംഗയെ കണ്ണീരോടെ നിറച്ചു. അവൾക്ക് തോന്നി, ഞാൻ കുറ്റക്കാരിയല്ല, ഞാനും ഒരു മനുഷ്യനാണ്. എനിക്ക് കരുതലും സ്നേഹവും ലഭിക്കണം. ആ ദിവസങ്ങളിൽ മിഥുൻ ഗംഗയുടെ അരികിൽ കൂടുതൽ സമയം ചെലവഴിച്ചു. അവൻ കുഞ്ഞിനെ മടിയിലെടുത്ത് കളിച്ചുകൊണ്ട് പറഞ്ഞു, ഗംഗെ, ഇന്ന് നീ വിശ്രമിക്ക്, കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം. നീ അല്പം ഉറങ്ങിക്കോ. ഗംഗ അത്ഭുതത്തോടെ അവനെ നോക്കി. മിഥുൻ മുമ്പ് ഒരിക്കലും അങ്ങനെ ചെയ്തിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അവന്റെ മുഖത്ത് ഉത്തരവാദിത്വവും സ്നേഹവും നിറഞ്ഞു. അവൾ മനസ്സിൽ ചിന്തിച്ചു, ഇതാണ് എനിക്ക് വേണ്ടത്. കുഞ്ഞ് നമ്മുടെ രണ്ടുപേരുടെയും ഉത്തരവാദിത്തമാണ്, എന്റെ മാത്രം ഭാരമല്ല. ഒരു ദിവസം വൈകുന്നേരം കുഞ്ഞ് കരഞ്ഞു. ഗംഗ പതുക്കെ എഴുന്നേറ്റ് പോകാൻ ശ്രമിച്ചു. പക്ഷെ മിഥുൻ പറഞ്ഞു, നിർത്ത് ഗംഗെ, ഇന്ന് ഞാൻ നോക്കാം. കുഞ്ഞിന് പാൽ വേണ്ടായിരിക്കും, മറ്റെന്തിനെങ്കിലും ആയിരിക്കും, ഞാൻ നോക്കിക്കോളാം. ആ വാക്കുകൾ കേട്ടപ്പോൾ ഗംഗയുടെ ഹൃദയം നിറഞ്ഞു. ഇപ്പോൾ അവൻ മനസ്സിലാക്കി, കുഞ്ഞിന്റെ കരച്ചിലിന് കാരണങ്ങൾ പലതായിരിക്കുമെന്ന്, എന്നെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന്. പതുക്കെ ഗംഗയുടെ മനസ്സിലെ ഭാരം കുറയാൻ തുടങ്ങി. ഡോക്ടറുടെ കൗൺസിലിങ്ങും മരുന്നും അവളെ സഹായിച്ചു. പക്ഷെ അതിലുപരി കുടുംബത്തിന്റെ കരുതലും സ്നേഹവുമായിരുന്നു അവൾക്ക് മരുന്ന്. കുഞ്ഞിനെ കയ്യിലെടുത്തപ്പോൾ അവൾക്ക് ആദ്യമായി സന്തോഷം തോന്നി. കുഞ്ഞ് അവളുടെ വിരലിൽ പിടിച്ച് ചിരിച്ചപ്പോൾ അവൾ കരഞ്ഞു, എന്റെ കുഞ്ഞെ, എനിക്ക് നിന്നോട് വീണ്ടും സ്നേഹം തോന്നുന്നു. നീ എന്റെ ജീവിതത്തിന്റെ ശാപമല്ല, അനുഗ്രഹമാണ്, അവൾ പറഞ്ഞു. മിഥുൻ അവളുടെ അരികിൽ വന്നു പറഞ്ഞു, ഗംഗെ, ഇതാണ് നമ്മൾ സ്വപ്നം കണ്ട കുടുംബം. നീയും ഞാനും നമ്മുടെ കുടുംബവും നമ്മുടെ കുഞ്ഞും. നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോൾ ഒന്നും നമ്മളെ തോൽപ്പിക്കില്ല. അമ്മ കൂടി പറഞ്ഞു, ഗംഗെ, നീ എന്റെ മകളാണ്. ഞാൻ നിന്നെ കുറ്റപ്പെടുത്തി, പക്ഷെ ഇനി നിന്നെ ഞാൻ സ്നേഹം കൊണ്ട് നോക്കും. നിനക്ക് വിശ്രമം വേണമെങ്കിൽ കുഞ്ഞിനെ ഞാൻ നോക്കും. നീ സന്തോഷത്തോടെ ജീവിക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം. വീട്ടിലെ അന്തരീക്ഷം മാറി. പിന്നീട് ആരും ഗംഗയെ കുറ്റപ്പെടുത്തിയില്ല. പകരം അവൾക്ക് കരുതലും മനസ്സിലാക്കലും ലഭിക്കുന്നു. കുഞ്ഞു കുടുംബത്തിന്റെ സന്തോഷമായിരുന്നെങ്കിലും ഗംഗയും അതിന്റെ കേന്ദ്രമായി മാറി. കാലം കടന്നുപോയി. ഗംഗ പതുക്കെ പഴയ സന്തോഷം തിരിച്ചു പിടിച്ചു. കുഞ്ഞിനോടുള്ള അകലം അപ്രത്യക്ഷമായി. പകരം ഒരു പുതു ബന്ധം വളർന്നു. അമ്മയും മകളും തമ്മിലുള്ള ഉറച്ച ബന്ധം. ഒരു ദിവസം കുഞ്ഞ് ആദ്യമായി അമ്മ എന്ന് പറഞ്ഞു.
ഗംഗയുടെ കണ്ണുനീർ പൊഴിഞ്ഞു. അവൾ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. ഇതാണ് എനിക്ക് വേണ്ടത്, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനം. മിഥുൻ നോക്കി നിന്നു ചിരിച്ചു പറഞ്ഞു, ഗംഗെ, നാം ഒടുവിൽ സന്തോഷത്തോടെ ജീവിക്കുന്നു. നമ്മുടെ കുടുംബം വീണ്ടും പൂർത്തിയായി. ആ ദിവസം ഗംഗ മനസ്സിൽ ഉറപ്പിച്ചു, ജീവിതത്തിൽ എത്ര ഇരുട്ട് വന്നാലും കരുതലും സ്നേഹവും ഉണ്ടെങ്കിൽ വീണ്ടും പ്രകാശം വരും. ഞാൻ ഒരിക്കലും ഒറ്റയ്ക്കായിരുന്നില്ല. എന്റെ കുടുംബം, എന്റെ കുഞ്ഞ്, എന്റെ ഭർത്താവ്, ഇവരാണ് എന്റെ ശക്തി. അങ്ങനെ ഗംഗയും മിഥുനും കുഞ്ഞിനോടൊപ്പം പുതുജീവിതം ആരംഭിച്ചു. ഒറ്റപ്പെടലും വിഷമവും മാറി അവളുടെ ജീവിതത്തിൽ വീണ്ടും സന്തോഷവും സമാധാനവും നിറഞ്ഞു.
എന്റെ കഥ അവസാനം വരെ കേട്ടതിന് നന്ദി. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും എനിക്ക് വിലപ്പെട്ടതാണ്. എല്ലാവരും എന്റെ ഈ ചെറിയ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.